അയ്യായിരം വർഷം പഴക്കമുള്ള ഒരു ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം, അതും നമ്മുടെ Trivandrum. ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ തലസ്ഥാന നഗരിയിൽ അയ്യായിരം വർഷത്തിലേറെ പഴക്കമുള്ള ഒരമ്പലമുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ അങ്ങനെ ഒരു അമ്പലം ഉണ്ട്. അത് മറ്റെങ്ങുമല്ല, നമ്മുടെ തലസ്ഥാന നഗരിയിൽ തന്നെ തിരുമലയിലാണ്. ഇത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണ്. ഇതിനെ പാറക്കോവിൽ എന്നും അറിയപ്പെടും. നൂറോളം പടികൾ കയറി വേണം അമ്പലത്തിന് മുകളിലെത്താനായിട്ട്. അവിടെ തന്നെ കയറി എത്തുമ്പോൾ തന്നെ നമുക്ക് ഈ കരിമ്പാറ കാണാനായി സാധിക്കും. ഈ അമ്പലത്തെക്കുറിച്ച് പറയുന്ന ഐതിഹ്യം ഇപ്രകാരമാണ്. വനവാസകാലത്ത് പഞ്ചപാണ്ഡവർ ഇവിടെ വന്ന് താമസിച്ചിരുന്നു എന്നും ശ്രീകൃഷ്ണ ഭക്തയായ ദ്രൗപദിക്ക് വേണ്ടി ഒറ്റ രാത്രി കൊണ്ട് ഒറ്റ കരിമ്പാറയിൽ തീർത്തതാണ് ഈ അമ്പലമെന്നും പറയപ്പെടുന്നു. ഇത് നാലുകെട്ട് മാതൃകയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. നേരം പുലർന്നത് കാരണം മൂന്ന് ജനലുകളെ വയ്ക്കാൻ സാധിച്ചുള്ളൂ എന്നും ഒരെണ്ണം ഇപ്പോഴും കിളിവാതിലായി. അമ്പലത്തിന് മുകളിൽ കയറിയാൽ നമുക്ക് നല്ലൊരു ആത്മനിർവൃതി ഉണ്ടാകും. അമ്പലത്തിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചകൾ കാണാൻ അതിമനോഹരമാണ്. നമ്മുടെ തലസ്ഥാന നഗരിയുടെ ഏകദേശം ഒരു വ്യൂ നമുക്കവിടെ നിന്ന് മനസ്സിലാക്കാനായി സാധിക്കും. അമ്പലത്തിൻ്റെ കിഴക്ക് ഭാഗത്തായി ഒരു തീർത്ഥക്കുളവും കാണാം. അതിനടുത്തായി പഞ്ചപാണ്ഡവരുടെ ചിത്രവും പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഈ തീർത്ഥക്കുളത്തിനെ കുറിച്ചും ഒരു ഐതിഹ്യം പറയുന്നുണ്ട്. ദ്രൗപദിക്ക് പൂജയ്ക്ക് വെള്ളം ആവശ്യമായി വന്നു. അങ്ങനെ കൃഷ്ണഭക്തയായ ദ്രൗപദി കൃഷ്ണ ഭഗവാനെ വിളിച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ ഒരു പാറ പിളർന്നു ഒരു നീരുറവ ഉണ്ടായി എന്നാണ് പറയപ്പെടുന്നത്. എന്നും ആ തീർത്ഥക്കുളം അവിടെ സംരക്ഷിച്ചു വരുന്നുണ്ട്. ഇത് ഈസ്റ്റ് ഫോർട്ടോ തമ്പാനൂരോ നിന്ന് തിരുമല ബസ്സിൽ കയറി പാങ്ങോടിറങ്ങി പാങ്ങോട് ഹനുമാൻ കോവിലിൻ്റെ മുന്നിലൂടെ അര കിലോമീറ്റർ യാത്ര ചെയ്താൽ നമുക്ക് ഈ പാറക്കോവിലിൽ എത്തിച്ചേരാവുന്നതാണ്. വളരെ മനോഹരമായ ക്ഷേത്രമാണ്. ഒരിക്കലെങ്കിലും പോയി കാണുക.